ഹലോ എല്ലാവർക്കും വീണ്ടും American വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ പരിപാടികൾ തുടങ്ങാൻ പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര ചൂടാണ് ഇപ്പം. സാധാരണ നമുക്ക് ജൂലൈ ഒക്കെയാണ് ഈ ഒരു 100-ന് മുകളിലേക്കൊക്കെ ടെമ്പറേച്ചർ വരാറുള്ളത്. നാട്ടിലെ ടെമ്പറേച്ചർ കേട്ടോ, ഇവിടെ ഫാരൻഹീറ്റിലാണ് ടെമ്പറേച്ചർ പറയുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ ജൂലൈ ഒക്കെ ഒരു ജൂലൈ പകുതിക്ക് ആകുമ്പോഴത്തേനാണ് 100-ന് മുകളിലോട്ടൊക്കെ എത്തുന്നത്. ഇപ്രാവശ്യം നമുക്ക് ഇപ്പോഴേ ജൂൺ പകുതി ആയപ്പോഴത്തേന്, പകുതി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഇവിടെ 100, 105, 104 ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് കൂടി കൂടിയല്ലേ പോവുള്ളൂ. ഇപ്പോൾ നമ്മുടെ പച്ചക്കറിയുടെ കാര്യമൊക്കെ എന്താവുന്ന നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അടുത്ത മാസത്തേക്കൊക്കെ എന്താവെന്ന് അറിയത്തില്ല. സാധാരണ ടെമ്പറേച്ചർ എനിക്ക് കഴിഞ്ഞ വർഷം ഇവിടെ ഒരു 114 വരെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പച്ചക്കറിയുടെ ഒക്കെ കൂമ്പുകളൊക്കെ കൂമ്പയിലെല്ലാം കരിഞ്ഞു പോവും, അറ്റം ഇങ്ങനെ കൂമ്പ് വരുന്നെല്ലാം ഉണങ്ങിപ്പോയായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് അടുത്ത മാസമാകുമ്പത്തേന് ഇപ്പൊ ഈ നിലയിലുള്ള ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ ഇപ്പൊ അടുത്ത മാസമാകുമ്പത്തേനും കുറേ കൂടെ കൂടൂലേ, അപ്പൊ എന്താവും അറിയത്തില്ല. അപ്പൊ ഇപ്പൊ തന്നെ ഞാൻ 2 തവണയൊക്കെ വെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്നും ഇങ്ങനെ നിർത്തുന്നത്. അപ്പോൾ നമ്മുടെ പയറ് കണ്ടോ, ഞാൻ ഈ പയറിനെല്ലാം പിടിച്ച് മേളിലേക്ക് കെട്ടിയിട്ട് വള്ളി കൂടെ ഇങ്ങനെ താഴേക്ക് തൂക്കിയിട്ടേക്ക്. കാരണം അതെ കാണാനും ഭംഗിയുണ്ട്. നമ്മുടെ പറമ്പിൽ മുയലുണ്ട്. മുയൽ പ്രസവിച്ച് കുറേ മക്കളൊക്കെ ആയിട്ട് കിടപ്പുണ്ട് കേട്ടോ. കാട്ടുമുയലാ, ഞാൻ വളർത്തുന്നതല്ല. അപ്പൊ എനിക്ക് തോന്നി ഇതിങ്ങനെ മേളിലേക്ക് കെട്ടി കുറച്ചും കൂടെ വള്ളിയിലോട്ട് മേളിലേക്ക് തൂക്കി തൂക്കിയതുകൊണ്ട് ഞാൻ അപ്പുറത്തുനിന്ന് എടുത്തിട്ട് ഇങ്ങോട്ട്, ഇല്ലെങ്കിൽ താഴെ മുട്ടിക്കിടക്കുക. അവള് പോകുന്ന വഴി എല്ലാം മുറിച്ച് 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 വിട്ടിട്ട് പോവാണ്. എന്നിട്ട് ഞാൻ എല്ലാം ഉടക്കി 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 വെച്ചേക്കും. അപ്പൊ ഇതുണ്ടോ, ഇതൊക്കെ കിടക്കുന്നതാണ്, നല്ല ഭംഗിയല്ലേ നോക്കിയേ. പച്ചപ്പയർ വെറും 2 ചോടേ ഉള്ളൂ കേട്ടോ. 2 പയറിട്ടതാണ് ഇത്രയും ഉണ്ടായിരിക്കുന്നത് പച്ചപ്പയർ. തവിട്ടുപയറും അത്രേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയല്ലേ, എന്ത് രസമാക്കി കിടക്കുന്ന കാണാൻ. കണ്ടോ നീളം കണ്ടോ? ഇതൊക്കെ ഞാൻ അപ്പുറത്തുനിന്ന് എടുത്തിട്ട് വളച്ച് മേളോട്ട് പൊക്കി ഇങ്ങനെ ഇട്ടിരിക്കും, താഴെ വരെ മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പൊങ്ങി നിന്നാലും അവളിങ്ങനെ എഴുന്നേറ്റ് നിന്നിട്ട് അത് കടിച്ച് പറിച്ചെടുക്കും. തിന്നുന്നില്ല, പറിച്ചിട്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ മുറിച്ച് കളയുവാണ് ചെയ്യുന്നത്. കണ്ടോ? അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. അപ്പം നമുക്ക് രാവിലെ തന്നെ വേഗം നമ്മുടെ പച്ചക്കറികളൊക്കെ പറിച്ചെടുക്കാം. ഇല്ലെങ്കിൽ വെയിൽ വന്നിട്ട് മുഴുവൻ വാടി വാടി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മൂത്ത് പോവാണെല്ലാം, ചൂട് കാരണമാണ് കേട്ടോ.
ഇത് നമുക്ക് വിത്തിനിടാം. ഇതും നമുക്ക് വിത്തിനിടാം. ഇവരെല്ലാം ആദ്യം ഉണ്ടായവരാണ്. ബാക്കിയെല്ലാം നമുക്ക് പറിച്ചെടുക്കാം. പറിക്കാനൊന്നും മനസ്സ് വരുന്നില്ല, പിന്നെ അങ്ങ് പറിക്കുവാണ്. അവിടെ കടന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ, മൂത്തുപോലേ. നമ്മുടെ പർപ്പിൾ കളർ പയറില്ലേ, അതിൻ്റെ നീളമാണിത്. ഇത് നമ്മുടെ പച്ചപ്പയർ ഞാൻ മടക്കി പിടിച്ചേക്കുവാണ്. ഇത് കണ്ടോ, അതിൻ്റെ നീളം കണ്ടോ? ഇത് ഇതൊക്കെ നീണ്ടു വരട്ടെ. ഒരെണ്ണം വേണം പറിക്കാം. ഇതൊക്കെ എൻ്റെ കറിവേപ്പൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഇതേ നമ്മുടെ ചൊരയ്ക്ക നീണ്ടു വരുന്നുണ്ട്.
ഇപ്രാവശ്യം നമ്മൾ രണ്ട് തരത്തിലുള്ള ബീൻസ് നട്ടിട്ടുണ്ട്. വള്ളിയായിട്ടുള്ള ബീൻസ് നട്ടിട്ടുണ്ട്, നമ്മൾ കുറ്റിയായിട്ടുള്ള ബീൻസ് നട്ടിട്ടുണ്ട്. ഇത് വള്ളി ബീൻസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നല്ല നിറച്ചും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ സാധാരണ കുറ്റി ബീൻസ് ഉണ്ടാകുന്ന പോലെ തന്നെ ഇതിലും നിറയെ കിടപ്പുണ്ട്. കണ്ടോ, നിറച്ചും കിടപ്പുണ്ട്. ഞാൻ സ്പീഡിൽ ഓടിച്ച് വിടുകയാണ് കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുണ്ട്. ഒത്തിരി വീഡിയോസ് ഞാൻ ഒന്നിച്ച് ചേർത്തിട്ടാണ് ഇപ്പോൾ ഇടുന്നത്. നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണല്ലോ. അപ്പോൾ ഞാൻ കുറേ എടുത്തു വെച്ച എല്ലാം കൂടെ കൂട്ടി ഒന്നിച്ചാക്കിയിട്ടാണ് ഇടുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലെങ്തി ആയി പോകുന്നത്. അതുകൊണ്ടാണ് സ്പീഡിൽ ഓടിച്ചു വിടുന്നത്. ഇത് നമ്മുടെ ഈ വർഷത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ പലർക്കും സംശയം തോന്നാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഈ വർഷം ഒന്ന് രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പച്ചക്കറികളൊന്നും ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോസൊന്നും ഈ വർഷം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് അല്ലാത്ത കഴിഞ്ഞ വർഷത്തെ ഒരു വീഡിയോ ഒക്കെയാണ് ഞാൻ ഈ വർഷം ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ വർഷം ജസ്റ്റ് ഒന്ന് വീഡിയോ പച്ചക്കറികൾ അങ്ങനെ നിൽക്കുന്ന നട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആദ്യത്തെ വീഡിയോ ആണ് ഇത് നമ്മുടേത്. അതുകൊണ്ടാണിത് കുറച്ച് ലെങ്തി ആയിട്ടുള്ളത്. കാര്യം പറഞ്ഞാൽ ഞാൻ നമ്മുടെ ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് പറിക്കുന്നതും പിന്നെ വെളുത്തുള്ളി പറിക്കുന്നതും ഇതെല്ലാം ഇതിനകത്ത് തന്നെ ആഡ് ചെയ്തേക്കാണ്. സാധാരണ അതെല്ലാം ഓരോ വീഡിയോസായിട്ട് ഇടാൻ മാത്രമുണ്ട്, അത്രയും ലെങ്തി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനതെല്ലാം പരമാവധി ഷോർട്ടാക്കിയിട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
ഇത് നമ്മുടെ കുക്കുംബറാണ്, വൈറ്റ് കുക്കുംബർ. നല്ല രസമാണ് കേട്ടോ ഇത് കിടക്കുന്ന കാണാൻ. ഞാൻ ഇച്ചിരി മൂത്തതായ ശേഷം പറിക്കുള്ളൂ, എന്നാലാണ് ടേസ്റ്റ് തിന്നാൻ. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ ഇതിന്. ഇത് ഇവിടെ താഴെ ഒരെണ്ണം.
ഇനി അടുത്തത് നമ്മുടെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ആദ്യം നട്ടു വെച്ചതാണ്. അതിന് ശേഷം ഞാൻ പറിച്ചിട്ടേ ഇല്ല. അത് കുറേ പ്രാവശ്യം ഇങ്ങനെ പലതവണയായിട്ട് വീണ്ടും വീണ്ടും കിളുത്ത് വന്നുകൊണ്ടിരുന്നു. ആദ്യം ഉണ്ടായപ്പോൾ നല്ല കരുത്തിലുണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോൾ കരുത്ത് കുറഞ്ഞു കുറഞ്ഞു വന്നു. ഇപ്പം നമ്മളെന്താണുള്ളത് അത് പറിക്കാൻ പോവാണ് കേട്ടോ. ഇത് അതിൻ്റെ അരിയാണ്. പൂവ് നല്ലോണം വിരിഞ്ഞതിന് ശേഷം അത് അരിയായിട്ട് മാറും. അപ്പം ഞാനതിൻ്റെ കഴിഞ്ഞ കൊല്ലം വിരിഞ്ഞത് ഞാൻ അതിൻ്റെ അരിയൊക്കെ എടുത്തു. ഈ വർഷം ഞാൻ അരി നട്ടു നോക്കിയില്ല. ഇതിവിടെ തന്നെ കിടക്കുന്നതുകൊണ്ട് വേറെ അത് നട്ടു നോക്കാൻ പോയില്ല. ഇത് കറുത്ത് കാണുന്നുണ്ടോ, അതാണ് അതിൻ്റെ അരി. കുഞ്ഞു കുഞ്ഞായിട്ടുണ്ടാവും. കുറേ ഉണ്ട്, ഒരു പൂവിൽ തന്നെ കുറേ ഉണ്ട്. ഇപ്പോൾ ഉള്ള പൂവുകളൊക്കെ ചെറിയ പൂക്കളാണ്. കഴിഞ്ഞ വർഷമൊക്കെ നല്ല വലുപ്പത്തിലുള്ള പൂക്കളുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് പറിച്ചു നോക്കിയതാണ്. പറിച്ചു നോക്കിയപ്പോൾ ഉള്ളി വലിയ ഉള്ളിയായിട്ടുണ്ട്. ഇത് കണ്ടോ, ചില ഉള്ളിയൊക്കെ വലിയ ഉള്ളിയായിട്ട് കിടക്കുന്നു. പിന്നെ കുറേ സാധാരണ ഉള്ളി പോലെ അതിൻ്റെ അടിയിലും വേരൊക്കെ വന്നിങ്ങനെ കുറേ എണ്ണം കൂടി കിടക്കുകയാണ് ഒന്നിച്ച്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് പറിച്ചൊന്ന് വീണ്ടും മാറ്റി നട്ടാലോ, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ നിന്ന് മൊത്തം ഇത് അവിടെ നിന്ന് നിന്ന് ടൈറ്റായിട്ട് പിന്നെ ലാസ്റ്റ് ഒന്നുമില്ലാതായി പോയെങ്കിലോ എന്ന് വിചാരിച്ച് ഞാനിത് മുഴുവൻ പറിക്കാൻ പോവാണിപ്പോൾ. ഇത് അടുത്ത ട്രിപ്പ് വീണ്ടും കിളുത്ത് തുടങ്ങി. ഇത് കണ്ടോ, വന്നിട്ട് വീണ്ടും പൂവ് വരാൻ തുടങ്ങി. ഇത് കണ്ടോ, ഇത് പൂവേൽ നിന്ന് തന്നെ ഉള്ളി ഉണ്ടായിരിക്കുന്നതാണ്. ഞാൻ ആദ്യമൊന്നും ഇത് അത്ര ശ്രദ്ധിച്ചില്ല. പിന്നെ പിന്നെ ഇതിന് വേരൊക്കെ വന്നു തുടങ്ങി. കുറേ നീളമുള്ള വള്ളി പോലെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. പിന്നെ ഉള്ളി കുഞ്ഞു കുഞ്ഞു ഉള്ളിയായിട്ട് ചോട്ടിൽ ഇങ്ങനെ ചുമന്ന കളറ് വരാൻ തുടങ്ങി. ഇത് ഓരോ അരിയും ഉള്ളിയായി വന്നേക്കുന്നതാണ്. അതുണ്ടോ, കുഞ്ഞു കുഞ്ഞു ഉള്ളിയായിട്ടിരിക്കുന്നത്. കണ്ടോ, കുഞ്ഞു ഉള്ളിയാണ് എല്ലാം. ഇത് നട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ കിളുത്ത് വരും. ഞാനിത് കൂട്ട് കുറച്ച് നട്ട് വെച്ച് നോക്കി, അന്നേരം അതിൽ നിന്ന് കിളുത്തിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇതെല്ലാം അങ്ങനെ പൂവോടെ ഞാൻ കൊണ്ട് കുഴിച്ചിട്ടതാണിത്. കുറച്ച് അതിലും പിച്ചി പിച്ചി ഇത് ഇവിടെ ഒരു സെറ്റുണ്ട്. ഇത് കണ്ടോ, ഞാനിതിന് മുന്നേ ഉള്ളി കൃഷിയൊന്നും ചെയ്തിട്ടില്ല. എനിക്ക് അതുകൊണ്ട് അതിനെക്കുറിച്ച് യാതൊരു എക്സ്പീരിയൻസും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഇതുകൊണ്ട് എന്തോരം ഉണ്ടായി. ഇത് കഴിഞ്ഞ കൊല്ലം ഒരു ചോട്ടിൽ നിന്ന് തന്നെ പിന്നെ വേറെ ഉള്ളികളുണ്ടായി, അതിൻ്റെ ചോട്ടിൽ നിന്ന് വേറെ കുറേ എണ്ണം ഉണ്ടായി. പിന്നെ ഇക്കൊല്ലം വേറെ ഉണ്ടായിക്കുന്നതാണ് ഈ കാണുന്നത്. 3-4 ട്രിപ്പും കണ്ടായി ഇപ്പോൾ ഇത് അവിടെ തന്നെ കിടന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇതുണ്ടോ ഉള്ളി ഇരിക്കുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ ഉള്ളി മുഴുവനും പറിച്ചു കഴിഞ്ഞു. കുറച്ചൊരു മൊത്തം കൂടെ ഒരു 3-4-5 കിലോ ഉള്ളി കാണും, അത്രയും ഉണ്ടായിരുന്നു. അതിൽ ഞാനൊരു നമ്മുടെ വീട്ടിലേക്കൊരു 2-2.5 കിലോ ഉള്ളി എടുത്തിട്ട് ബാക്കിയെല്ലാം ഞാൻ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കിളിപ്പ് വന്നത് കുറേ എണ്ണം ഉണ്ടായിരുന്നു, ഇങ്ങനെ മുളച്ച് മുള പൊങ്ങിയതൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ വേറെ സ്ഥലത്തേക്ക് മാറ്റി നട്ടു. പിന്നെ കുറേ ഗ്രോ ബാഗ് കൂടെ അതിലിതിലൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഉള്ളിയെല്ലാം അതിൻ്റെ വേരെല്ലാം കളഞ്ഞിട്ട് കഴുകി ഉണക്കിയെടുത്ത് വീട്ടിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനോടൊപ്പം തന്നെ നമ്മൾ വെളുത്തുള്ളിയും പറിച്ചിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളിക്ക് പിന്നെ പ്രത്യേകിച്ച് ഒരു പണിയില്ല. അത് നമ്മൾ വിൻ്റർ തുടങ്ങുന്നതിന് മുന്നേ നട്ടു വെക്കുക. അത് കഴിഞ്ഞ് വിൻ്റർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അത് ഏകദേശം നല്ല മൂപ്പായിട്ടുണ്ടാവും. അതിൽ തന്നെ പറിച്ചെടുക്കാം. അതിന് വെള്ളം ഒഴിക്കേണ്ട, ഒന്നും ചെയ്യേണ്ട. അത് വെറുതെ എവിടെയെങ്കിലും നട്ടു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നൊരു സാധനമാണ്. അത്യാവശ്യം കുറച്ച് വളം കൂടി ഇട്ട് കൊടുത്താൽ നല്ല വലുപ്പത്തിൽ കിട്ടും. ഞാൻ കഴിഞ്ഞ കൊല്ലം വെറുതെ ഇത് വെച്ചതാണ്. അത് എന്തായാലും ഉണ്ടായപ്പം കുറച്ചുണ്ട്. അതും ഒരു 1-2 കിലോ ഉണ്ട്. ഇതിൻ്റെ വേരൊക്കെ കളഞ്ഞ് നല്ല കഴുകിയായിട്ട് വൃത്തിയായിട്ട് എടുക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇതെല്ലാം പറിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ പോകുന്നത് കോവയ്ക്ക പറിക്കാനാണ് കേട്ടോ. കോവയ്ക്കയൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. കോവലൊക്കെ ചെറുതാണല്ലോ. അപ്പോൾ ആദ്യം ആദ്യം അടിഭാഗത്തു നിന്ന് കുറച്ച് കോവയ്ക്ക നമുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു തോരൻ വെക്കാനുള്ളത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ കോവയ്ക്കയും നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു സ്റ്റീൽ പ്ലേറ്റ് നിറച്ചുണ്ട് കേട്ടോ. ഉണ്ടോ, ഈ സ്റ്റീൽ പ്ലേറ്റ് നിറച്ചും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിന് ഒരു പ്രാവശ്യം തോരൻ വെക്കാൻ ഇഷ്ടംപോലെ ധാരാളമാണത്.
ഇത് നമ്മുടെ ബീൻസാണ് കേട്ടോ. ബീൻസ് ഒരു കുറച്ച് ബീൻസേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഒരു 10-12 മൂട്, അതിൽ കൂടുതലൊന്നുമില്ല. അത്രയും ചുവടുകൾ ഇവിടെ ഇട്ടിട്ടുള്ളൂ. ഇതുണ്ടോ ഇവിടം വരെ ഇത്തിരി ഭാഗത്തേ ഉള്ളൂ. ഇപ്പം നമ്മൾ ബീൻസ് പറിക്കുമ്പോൾ നോക്കിയോ എന്തോരം ബീൻസാണ് ഇതേന്ന്. ഇങ്ങനെ കാണുമ്പോൾ ഇല്ല, പക്ഷേങ്കിൽ പറിച്ചു കഴിയുമ്പോൾ നിറച്ചും ഉണ്ടാവും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ബീൻസ് കിടക്കുന്നത് എങ്ങനെയാണെന്ന്. ഇതുണ്ടോ ബീൻസ് കിടക്കുന്നത്? എല്ലാത്തിൻ്റെ ചോട്ടിലും അങ്ങനെ തന്നെയുണ്ട്.
കണ്ടോ, നല്ല തിങ്ങി നിറഞ്ഞ് കിടക്കുന്ന കണ്ടോ. കുറച്ചും കൂടി ക്ലോസ് ആയിട്ട് പിടിക്കാൻ നമുക്ക് നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. നിറച്ചുമുണ്ട്, നല്ല കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാം ഇങ്ങനെ ചെരിഞ്ഞു പോയായിരുന്നു. ഞാൻ സാധാരണ കമ്പൊക്കെ കുത്തി കൊടുക്കുന്ന എല്ലാ വർഷവും. ഈ വർഷം അതിന് സമയം കിട്ടിയില്ല. അതുകൊണ്ട് എല്ലാം ഇങ്ങനെ ചെരിഞ്ഞ് കിടന്നു. പറിക്കാൻ സമയമായപ്പോഴാണ് എല്ലാത്തിനും നേരെ വെച്ച് പറിച്ചെടുത്തത്. അതുകൊണ്ടാണ് നമ്മൾ മേലെ നിൽക്കുമ്പം കാണാത്തത്, ഒന്നും കാണാത്തത്. ഇല്ലെങ്കിൽ നേരെ നിർത്തുവാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് കാണാൻ പറ്റിയേനെ. കണ്ടോ, എല്ലാത്തിലും നിറച്ച് കിടപ്പുണ്ട്. ഇത് നമ്മുടെ കുറ്റി ബീൻസാണ് കേട്ടോ. നേരത്തെ ആദ്യം കണ്ടത് വള്ളി ബീൻസാണ്.
അപ്പോൾ നമുക്ക് ബീൻസ് പറിച്ചെടുക്കാം അല്ലേ? നിറയെ ഉണ്ട്, കുറേ ഉണ്ട് പറിക്കാനായിട്ട്. അപ്പോൾ ഈ ബീൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ മൂക്കുമ്പോൾ എല്ലാം കൂടെ അങ്ങോട്ട് മൂക്കും, അതാണ് ഒരു കുഴപ്പം. നമുക്കൊരു പ്രാവശ്യം ബീൻസ് നട്ട് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് പറിക്കാൻ പറ്റത്തുള്ളൂ. കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങിപ്പോവുകയും ചെയ്യും. പിന്നെ നമ്മൾ അടുത്ത ട്രിപ്പിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെന്തായാലും കുറേയുണ്ട് ബീൻസ്, നമ്മുടെ ഒരു വലിയ ചട്ടി നിറച്ച് നമ്മൾ പറിച്ചിട്ടുണ്ട്.
നമുക്ക് ഇത്രയും ബീൻസ് കിട്ടിയിട്ടുണ്ട്. ഇത് എൻ്റെ ചട്ടികളിൽ വെച്ച് ഏറ്റവും വലിയ ചട്ടിയാണ് കേട്ടോ. ബീൻസ് കുറേ ഉള്ളത് കാരണം ഞാൻ ഇച്ചിരി മുഴുത്ത പാത്രം എടുത്താണ്. എന്താണേലും നിറയെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ബീൻസുകളാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതുപോലെ തന്നെ നല്ല നല്ല വലുപ്പമുള്ള സൈസ് ബീൻസ്.
ഇനി അടുത്ത് നമ്മുടെ തക്കാളിയാണ് കേട്ടോ. തക്കാളി നമുക്ക് എല്ലാ വർഷത്തെ പോലെ തന്നെ നിറയെ ഉണ്ട്. ഞാൻ തക്കാളി എന്താണെങ്കിലും ഇപ്പോൾ പറിക്കുന്ന വീഡിയോ ഒന്നും ഇടുന്നില്ല. കാരണം തക്കാളിയൊക്കെ പറിക്കണമെങ്കിൽ കുറച്ച് അധികം സമയമാണ്. ഇത് ചെറിയ സൈസ് തക്കാളി അല്ലേ, അപ്പോൾ കുറച്ച് അധികം സമയമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അതൊന്നും പറിക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ കള്ളിപ്പെണ്ണ് കിടക്കുന്ന ഈ തക്കാളിയുടെ ഇടയ്ക്കായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ മഞ്ഞ കളറായ ഇലകളെല്ലാം പറിച്ച് കളഞ്ഞപ്പം കള്ളിപ്പെണ്ണ് കുറേ തക്കാളിയൊക്കെ മുറിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തക്കാളി കണ്ടോ, നല്ല ഭംഗിയല്ലേ, നിറച്ചുമായിട്ടുണ്ട്. അടിയിൽ നിന്ന് നല്ല പഴുത്ത് പഴുത്ത് തുടങ്ങുന്ന മുകളിലോട്ട് പോകുന്നേ ഉള്ളൂ. അടുത്ത ട്രിപ്പിൽ തക്കാളി പറിക്കുന്ന വീഡിയോ ഇടാൻ ഞാൻ ശ്രമിക്കാം. വെയിലായതുകൊണ്ടാണ് അവിടെ പറിക്കാൻ പറ്റാത്തത്, നല്ല വെയിലായി. ഇവിടെയാണ് കള്ളിപ്പെണ്ണ് കിടക്കുന്നത്. അതിൻ്റെ ബേക്കിൽ അവിടെ ഇരുന്നുകൊണ്ട് കടിച്ചു പറിച്ചിട്ടതാണ് കേട്ടോ. അതൊക്കെ കൊലയായിട്ടാണ് അവൾ ഞുറുക്കി വിടുന്നത്.
ഇതുണ്ടോ cucumber കിടക്കുന്നുണ്ട്, എല്ലാം നല്ല മൂത്തു. ഇവിടെ തന്നെ കുറേ എണ്ണം കിടപ്പുണ്ട് വേറെ. ഇതുണ്ടോ, ഇത് അവിടെ കിടക്കുന്ന ഒരെണ്ണം. പിന്നെ അപ്പുറത്തേക്ക് മാറി കിടപ്പുണ്ട്, അത് കാണത്തില്ല. നമുക്കപ്പോൾ ഇതൊക്കെ പറിക്കാം. ഓ, ഇതിൻ്റെ അമ്മ എന്നാ വെയിറ്റാന്നറിയോ ഇതിന്, വലിയ വലുപ്പമുള്ളത്. എല്ലാം അങ്ങ് പറിച്ചേക്കാം. ഇനി അപ്പുറത്തുണ്ട്. ഇതുണ്ട്, നിലത്ത് മുട്ടി കിടക്കുന്നുണ്ടോ, ഇത് പറിച്ചേക്കാം. അവിടെ നിലത്ത് കിടക്കുന്നുള്ളതുകൊണ്ട്. പിന്നെ ഇത് എങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെവിടെ കിടക്കുന്നു. പച്ചക്കളറായതുകൊണ്ട് അങ്ങനെ കാണുന്നില്ലല്ലേ.
ഇത് എവിടെ കിടക്കുന്ന ഒരാൾ ഇപ്പം തൽക്കാലം പറിക്കണ്ടല്ലേ, മൂത്ത് കാര്യം പറഞ്ഞല്ല. ഇത് എവിടെ ഒരെണ്ണം കിടക്കുന്നു, ഇത് എവിടെ കിടക്കുന്നു. എന്നാലും അവൾ കുക്കുംബറൊന്നും പറിച്ചു കളഞ്ഞ് ഞാൻ കണ്ടില്ല. ഇതും ഒരു കുക്കുംബറാണ്. ഇത് എവിടെ ചൂട്ടിലൊരെണ്ണം കിടപ്പുണ്ട്, ഇത് പറിക്കാൻ പറ്റും. ദേ എൻ്റെ ചേന കിളുത്ത് വരുന്നുണ്ട്, പക്ഷെ രണ്ട് മുള വരുന്നുണ്ട്. എന്നാ ചെയ്യണ്ടേ ഗായ്സ്? ഒരു മുള പറിച്ച് കളയണോ അതോ എന്താ ചെയ്യേണ്ടതെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയാട്ടോ. ഇതുണ്ടോ രണ്ട് മുള വന്നിരിക്കുന്നു. പിന്നെ ഒരെണ്ണം ഇതേ ഇത്രയായി. ഇത് കഴിഞ്ഞ കൊല്ലം നമ്മുടെ ചേന പറിച്ചപ്പം അതിലുണ്ടായ കുറേ കുഞ്ഞു കുഞ്ഞു വിത്തുകൾ കിട്ടിയത് ഞാൻ എടുത്ത് വെറുതെ നട്ടു വെച്ചാണ് കേട്ടോ. ഇതുണ്ടോ ചേന ചേനയായിട്ട് കിളുത്തിരിക്കുന്നുണ്ടോ നോക്കാം, എന്തോരം വലിപ്പം ഉണ്ടാവും അറിയാലോ. ഇത് കണ്ടോ, രാവിലെ ഒരു 8:30 ആയതേ ഉള്ളൂ. അന്നേരത്തേനും നമ്മുടെ ചീരയൊക്കെ ചൂട് കാരണം തലയും കുത്തി വാടിക്കിടക്കുന്ന കണ്ടോ. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു വെള്ളരിക്ക കിടപ്പുണ്ട്. ഇതുണ്ടോ, നല്ല വലുപ്പമായിട്ടുണ്ട്. ഇത് ഇടയ്ക്കൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ വെള്ളരികൾ കിടക്കുന്നത്, കുറച്ചെണ്ണം കിടപ്പുണ്ട്. ഇത് കണ്ടോ നമ്മുടെ വെള്ളരി കിടക്കുന്ന കണ്ടോ. ഇതാണ് ആദ്യം മൂത്ത വെള്ളരി കേട്ടോ. പറിച്ചാലോ, പറിക്കുവാണേ. വാ കണ്ടോ, കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. നമ്മുടെ മത്തങ്ങ ഏകദേശം ഈ പരുവത്തിലായി, കളറായില്ല, ആയി വരുന്നു. കണ്ടോ, നമ്മുടെ മുരിങ്ങയിൽ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, സാധാരണ പിന്നെ ഒരു ജൂണൊക്കെ ആകുമ്പോഴത്തേനും നിറച്ചും പൂവാകുന്നതാണ്. ഇപ്രാവശ്യം കുറച്ച് ലേറ്റായി.
അപ്പോൾ നമ്മൾ ഇന്ന് ഹാർവെസ്റ്റ് ചെയ്ത പച്ചക്കറികളെല്ലാം കാണണ്ടേ, ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ ബീൻസ്, കോവയ്ക്ക, മറ്റുള്ള പച്ചക്കറികളെല്ലാം ഉണ്ട് കേട്ടോ. പയറ്, കുക്കുംബർ, ഒരു പാവയ്ക്ക കിട്ടിയായിരുന്നു അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ നമ്മുടെ വെള്ളരിക്ക,
ഞാൻ ഒരു വെള്ളരിക്കേ പറിച്ചുള്ളൂ, ബാക്കിയെല്ലാം മൂത്ത് വരട്ടെ എന്ന് വിചാരിച്ചു. കുറേ എണ്ണം കിടപ്പുണ്ട്. Cucumber കുറേ ഉണ്ട് കേട്ടോ. വെള്ള കുക്കുംബറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അത് കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ഞാൻ വീട്ടിലേക്ക് വെച്ച ഉള്ളിയാണിത്. ഇത് നമ്മുടെ വെളുത്തുള്ളി പറിച്ചിട്ടിരിക്കുന്നതാണ്. അതിൻ്റെ വേരൊന്നും കളഞ്ഞില്ല കേട്ടോ. അതൊക്കെ വേറെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്താലാണ് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. ഇതുണ്ടോ, നല്ല വലുപ്പമുള്ള അല്ലികളൊക്കെ തന്നെയാണ്. എങ്ങനെയുണ്ട്? അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.